Hello guys, welcome back to my Thanus vlog ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണോ? യെസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ സാർ വെച്ചാൽ അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ വെച്ചാൽ അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കുറെ കാലായി വീഡിയോ ചെയ്തിട്ട്, കുറച്ച് ദിവസം വേറെ സെറ്റായിരുന്നു. കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു, അത്ര വലിയ വീഡിയോ അല്ലേനു. അപ്പൊ ഇന്നത്തെ വ്ലോഗ് അടിപൊളി വ്ലോഗാണ്. അപ്പൊ ഞാൻ ഉള്ളത് വീടിന്റെ മേലെ നിൽക്കണട്ടോ. എന്റെ വീടിന്റെ വാർപ്പിന്റെ മേലെ നിൽക്കണട്ടോ. കഴിഞ്ഞ വ്ലോഗ് ചെയ്തിനി വീടിന്റെ മുകളിൽ ചാടുന്ന വീഡിയോ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ അടിപൊളി വ്ലോഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യാൻ വെച്ചത്. അപ്പൊ നമ്മൾ Thanus vlog YouTube channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanus vlog YouTube channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക ഗൈസ്. നമുക്ക് നേരെ വീഡിയോക്ക് പോവാ. അതുപോലെ തന്നെ ഫോൺ പൊട്ടിച്ചെറിഞ്ഞ് പൊട്ടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോക്ക് പോവാ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ വീടിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ അടിപൊളി വ്ലോഗാണ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാലേ അടിപൊളി അടിപൊളി വ്ലോഗാണ് കേട്ടോ. ഗൈസ്, ഗൈസ്, മൈക്കകത്ത് ഗൈസ് ഇവിടെ വെച്ചോ കേട്ടോ. ഓക്കെ, ഇവിടെ വെച്ചാൽ കഴിഞ്ഞാലേ വീണ് പോകും. അപ്പോ നമ്മ വീടിന്റെ ടാങ്കാട്ടോ, വലിയ ടാങ്ക് ഗൈസ്. ടാങ്ക് അല്ല, നമ്മളെ വലിയ കുഞ്ചിയാണ് കേട്ടോ. കുഞ്ചി കുഞ്ചി. ഇത് ചെറിയ, നമ്മൾ ചെറിയ കുഞ്ചില്ല, പൈസ ഇട്ടേക്കണ കുഞ്ചില്ലേ, ഇത് വലിയ കുഞ്ചിയാ ഗൈസ്. കണ്ടില്ലേ വലിയ കുഞ്ചി? ചെറിയ കുഞ്ചിങ്ങാലും വലിപ്പമുള്ള വലിയ കുഞ്ചി കണ്ടില്ലേ? അങ്ങനെ പറയാം. പക്ഷേ ടാങ്കാണ് കേട്ടോ, എല്ലാവർക്കും അറിയാം. പക്ഷെ കുഞ്ചിയാണ് അല്ലേ, ചെറിയ കുഞ്ചിന്റെ വലിപ്പമുള്ള കുഞ്ചി കണ്ടില്ലേ ഗൈസ്? മനസ്സിലായോ? അപ്പൊ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ അടിപൊളി വ്ലോഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. കുറെ കാലം കുറെ കുറെ വ്ലോഗാണ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ ഇത് വെറൈറ്റി വ്ലോഗ് ആയിട്ടാണ്. അപ്പൊ ഞാൻ വീടിന്റെ മേലെ നിൽക്കണട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നിക്കാട്ടോ. കാരണം എന്താ അറിയോ, ബ്യൂട്ടിഫുൾ ആൻഡ് ഫ്യൂച്ചർ ആട്ടോ ഇവിടെ ഫുള്ള് കാണണേ. അവിടെ നോക്കിയാൽ സ്കൂളൊക്കെ കാണട്ടോ. ഇവിടെ മഴന്റെ ഇവിടെ അവിടെ നോക്കിയാൽ മഴന്റെ മേലാട്ടോ ഗൈസ്. കണ്ടില്ലേ ഗൈസ്? ഇവിടെ പിന്നെ കാര്യം പറഞ്ഞല്ലോ, നമ്മളെ തെങ്ങും അതുപോലെ തന്നെ ഫ്യൂച്ചറായ ഫുള്ള് വൈക്കത്ത് മഴ ഇട്ടിട്ടേ ഫുള്ള് വൈക്കാണ്. വീണ് കഴിഞ്ഞാൽ പിന്നെ കൈ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ, അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വ്ലോഗ് ആയിട്ടാ വന്നിരിക്കാണോ? യെസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വെറൈറ്റി വ്ലോഗ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടത്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാൽ ഇതിപ്പോ ഞാൻ വീടിന്റെ മേലെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഉള്ളത് വീടിന്റെ മേലെ ചാറാൻ പോവാണ്. അതാ ഇന്നത്തെ വ്ലോഗ്. വീടിന്റെ മുകളിൽ ചാറാൻ പോവാണ്. അതാണ് ഇന്നത്തെ വ്ലോഗ് ഗൈസ്. വീണ്ടും മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ് കണ്ടില്ലേ, ചാടാൻ പോവാണ്, ചാടാൻ പോവാണ്, ചാടാൻ പോവാണ്. കണ്ടില്ലേ ഗൈസ്? ഗൈസ് വീണ കഴിഞ്ഞാലേ കഴിഞ്ഞ കഷ്ടം.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അവസ്ഥ, ചാടാൻ പോകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഒരുപാട് എന്തൊക്കെ നമുക്ക് അടിപൊളി നെക്സ്റ്റ് ഷീപ്പ് ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വെച്ചാലേ നമുക്ക് അടിപൊളി നെക്സ്റ്റ് ഷീപ്പ് ഉണ്ടാക്കണം. അതായത് ബുക്ക് ഒട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി നെക്സ്റ്റ് ഷീപ്പ്. അതായത് നെക്സ്റ്റ് ഷീപ്പ് ഉണ്ടാവും, സ്റ്റിക്കറൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അത് നമുക്ക് കമ്പ്യൂട്ടർ വേണ്ട, കമ്പ്യൂട്ടർ ഇല്ലാതെ നമുക്ക് മൊബൈൽ ഫോൺ കൊണ്ട് നമുക്ക് അതുപോലെ നെക്സ്റ്റ് ഷീപ്പ്, അതായത് സ്റ്റിക്കർ, അതായത് നമ്മളെ ലോക്ക് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നെക്സ്റ്റ് ഷീപ്പ് ഉണ്ടാക്കാം. അതായത് നമ്മൾ സ്റ്റിക്കർ നമ്മളെ ഫോട്ടോ വെച്ചിട്ട് അടിപൊളി എഡിറ്റിംഗ് ചെയ്തത് കമ്പ്യൂട്ടർ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, കമ്പ്യൂട്ടർ ആണെങ്കിൽ ചെയ്യാം, അതുപോലെ നമുക്ക് ഫോണിൽ കൂടി ചെയ്യാം. സിമ്പിൾ ആണ്, സിമ്പിൾ അല്ല, ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇത് ചെയ്യാൻ ഞാൻ സ്റ്റിക്കർ ആക്കില്ല, പക്ഷെ ഇതെങ്ങനെ ചെയ്യാൻ പറഞ്ഞതാ, സ്റ്റിക്കർ ചിലപ്പോൾ ആക്കുള്ളൂ കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടേ പീര് തുറക്കില്ല. സ്റ്റിക്കർ കിട്ടാൻ ആശയായി പോയാലേ എന്ത് ചെയ്യും, സ്റ്റിക്കറിന്റെ പ്രിന്റ് കിട്ടുള്ളൂ, അതിന്റെ ഇത് കിട്ടുള്ളൂ. ചെയ്യാൻ 10-15 ഉറുപ്പ്യ ആവും. ഇരുത്തി ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ സിമ്പിൾ, 10 ഉറുപ്പ്യ കൊണ്ട് ചെയ്യാൻ കഴിയും. അതിന് മിസ് ഉണ്ടെങ്കിൽ വീട്ടിൽ ചെയ്യണമെങ്കിൽ സിമ്പിൾ ചെയ്യാം. അപ്പോൾ സ്റ്റിക്കർ എങ്ങനെ ഉണ്ടാക്കുക, അതുപോലെ നമുക്ക് ലോക്ക് ഉണ്ടാക്കാം ഗൈസ്. അതാണ് ഇന്നത്തെ ബ്ലോഗ് അല്ലേ. സ്റ്റിക്കറും അതുപോലെ ലോക്കും എങ്ങനെ ഉണ്ടാക്കാം, അതായത് നമ്മളെ നെക്സ്റ്റ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞിനി നമുക്ക് ഇങ്ങനെ വീഡിയോ എഡിറ്റിംഗ് ചെയ്യാക്കെ പറഞ്ഞിനി. അതുപോലെ തന്നെ ഇന്നത്തെ വ്ലോഗ് അടിപൊളി വ്ലോഗാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, രാവിലെ തന്നെ ഇപ്പൊ സമയം 10 മണിയായിട്ടോ ഗൈസ്. ഗൈസ് രാവിലെ സമയം 10 മണിയായിട്ട് ഗൈസ്. ഗൈസ് വിമാനം പോണ നോക്കിയാ ഗൈസ്, വിമാനം വിമാനം, ഏ ഗൈസ് ഇതാണ് വിമാനം ഗൈസ്. ഓ ഈ വിമാനം കളിപ്പോ നിന്നിങ്ങനെ കൊണ്ടാ ഗൈസ്. ഓ ഗൈസ് വിമാനം വിമാനം പോയി പോയി പോയി, കണ്ടില്ലേ ഗൈസ്, പോയി ഇവിടെ പോയി പോയി. ഓ ചേ കോപ്പിട്ടില്ല.
അങ്ങനെ ഗൈസ്, അപ്പൊ ഇന്നത്തെ ബ്ലോഗ് അടിപൊളി ബ്ലോഗ്, അഥവാ നമുക്ക് നെക്സ്റ്റ് ഷിപ്പ്, അടിപൊളി നമുക്ക് നെക്സ്റ്റ് ഷിപ്പ് എങ്ങനെ നമുക്ക് ഇരുത്തും ചെയ്യാനാണ് ഇന്നത്തെ ബ്ലോഗ് അല്ലേ. അതിനായിട്ട് നമുക്ക് വേണ്ട അടിപൊളി ആപ്പാണ് നമുക്ക് വേണ്ടത് പോളിസ്, POLISH, police എന്ന ആപ്പ്. പ്ലേ സ്റ്റോർ പോയിട്ട് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ പോയിട്ട് അപ്ലോഡ് ചെയ്യുക. പോളിസ് എന്ന ആപ്പ്, POLISH, police എന്ന ആപ്പ് ഉണ്ട്. അത് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ പോയിട്ട് നമുക്ക് ക്യാൻവാസ് പോയിട്ട് നമുക്ക് നെക്സ്റ്റ് അളവുണ്ടാവും. അളവിന് പറഞ്ഞാൽ ചെറിയിട്ട് കുത്തനായിട്ട് അളവാണ്, നമുക്ക് കിട്ടിയ അളവ് നോക്കാം. നമുക്ക് വേണ്ട ഫോട്ടോ അതുപോലെ തന്നെ ഡീറ്റെയിൽ വെക്കുക, അതൊക്കെ വേണം. അത് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഫോട്ടോ ചെയ്തിട്ട് എന്ത് ചെയ്യാം, വാട്സപ്പ് കഴിച്ചിട്ട് നമുക്ക് ഇതാക്കിയാൻ കിട്ടാം. സിമ്പിളാണ്, സിമ്പിളല്ല, എഡിറ്റിംഗ് ചെയ്യാനൊക്കെ സിമ്പിളാണ്, അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും. ആയി ഗൈസ്, അപ്പൊ അങ്ങനെ ക്യാമറ ഇതാ സെൽഫി ടെക്ക് വെച്ച് ഗൈസ്, നമ്മൾ സെൽഫി ടെക് ഗൈസ് ഇങ്ങനെ അടിപൊളിയല്ലേ? എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? ക്യാമറ കാണു വയ്ക്കണം ഗൈസ്, കൊളായി പോയി കണ്ണറിയാം. അയ്യോ നമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുക പിന്നെ നിൽക്കല്ലേ.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ പോലീസ് ആപ്പിന് ഓപ്പൺ ചെയ്ത് ക്യാൻവാസ് പോയി നമുക്ക് 16.9 പോസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെറ്റ് ചെയ്യാം. അങ്ങനെ ഈ കളർ ഞാൻ ഇട്ടു. അങ്ങനെ നമുക്ക് ആഡ് പോയിട്ട് നമുക്ക് ഏത് ഫോട്ടോ ആണ് ആവശ്യം ആ ഫോട്ടോ എടുക്കുക. നമുക്ക് കട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ നമുക്ക് ഈ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ടെക്സ്റ്റ് പോയിട്ട് നമുക്ക് name, class, roll number, school name അങ്ങനെ ഇടണം. ഇതുപോലെ നമുക്ക് കളർ മാറ്റണമെങ്കിൽ മാറ്റാട്ടോ. നമുക്ക് കുട്ടി ചെയ്യണം. അതുപോലെ നമുക്ക് കളർ മാറ്റണമെങ്കിൽ മാറ്റാം. അതേ ഫോണ്ട് ചെയ്യുക, പബ്ലിഷ് ചെയ്യുക, സ്റ്റൈൽ ചെയ്യുക, ഗ്ലോ ചെയ്യുക. അങ്ങനെ വ്യത്യസ്ത രീതിയിലും നമുക്ക് എഡിറ്റിംഗ് ചെയ്യാൻ കഴിയും പറ്റും. നമുക്ക് ഒരുപാട് സ്റ്റിക്കർ വെക്കാണെങ്കിൽ വെക്കാം. നമുക്ക് ബ്ലാക്ക് ഔട്ട് വെക്കണമെങ്കിൽ വെക്കാം. ഒരുപാട് ഡിസൈൻ വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമുക്ക് മാജിക്ക് പോയിട്ട് അങ്ങ് നമുക്ക് ഇവിടെ ഡിസൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതുപോലെ ലോഗോകൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമുക്ക് വെക്കാം. നമുക്ക് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ മാജിക് പോയിട്ട് ഓപ്ഷൻ പോയിട്ട് ഒരുപാട് വ്യത്യസ്ത നമുക്ക് ഡിസൈനിങ് stickers നമുക്ക് കിട്ടും. നമുക്ക് നേരെ മാജിക് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വ്യത്യസ്ത പിക്ചർ പോയിട്ട് നമുക്ക് ചെയ്യാം. തൊട്ടാൽ മതി, നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഏത് സ്റ്റിക്കറാണോ ആ ഭാഗത്ത് നമുക്ക് ടച്ച് ചെയ്യുക. ഇതുപോലെ കിട്ടുന്നതാണ്. Perfect. Okay guys, subscribe. Okay.
Hello guys, അപ്പൊ അങ്ങനെ നമ്മള് എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ മൈക്കട്ടെ ബൈക്കർ വെക്കാം, അല്ലെങ്കിൽ അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് അടിപൊളി ബ്ലോഗ് ആയിട്ട് വന്നിരിക്കണം ഗൈസ്. കമ്പി ഗൈസ്, കമ്പി കമ്പി. യെസ്, അടിപൊളി കമ്പിയാണ് ഗൈസ്. ഓ, അടിപൊളി കമ്പി. ഓ, നിങ്ങളെ എപ്പോഴത്തെ കമ്പി കേട്ടോ ഗൈസ്, കണ്ടില്ലേ? പഠിച്ചോനെ, സർക്കാരത്തെ വെക്കട്ടെ, സമയത്തെ വെക്കണം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മ ക്യാമറ അയ്യോ ഇവിടെ വെച്ചാൽ പിന്നെ കാല് മുറിഞ്ഞു. അരിക്കാട് മുറിഞ്ഞാലേ പ്രശ്നാവും മോനെ, കമ്പി കേറിയാലേ പുളിയാവും, കാലേ പുളിയാവും. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഞാൻ പറഞ്ഞില്ല. ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാൽ അടിപൊളി വ്ലോഗാണ്. കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള അടിപൊളി വ്ലോഗാണ്. ഞാൻ നിങ്ങൾ മാക്സിമം ചെയ്യാൻ പോകുന്നത് അടിപൊളി വ്ലോഗ് ആൻഡ് Thanus vlog എന്ന വ്ലോഗിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, yes, welcome back to my Thanus vlog. Yes, YouTube channel subscribe, അതുപോലെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ഒക്കെ ഫോളോ ചെയ്യാം കേട്ടോ. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ 2 and 75, 75, 35, 7K subscribe, 7K subscribe, point 2.37K subscribe പറയാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാണ്ട്, ഞാൻ അടിപൊളി കഥയും അതുപോലെ നോവലും അതുപോലെ അടിപൊളി പാട്ടും ഉണ്ടാക്കിനെ. ഇൻഷല്ല അടുത്ത മാസം, അത് മാസമല്ല, കുറച്ച് കഴിഞ്ഞാൽ നോവലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതുപോലെ അടിപൊളി പാട്ടും ഉണ്ടാക്കിനെ. അടിപൊളി മാപ്പിപ്പാട്ടും അതുപോലെ നല്ല ഒരു പൊളി പാട്ടും രണ്ട് പാട്ടും ഉണ്ടാക്കിനെ.
അടിപൊളി പാട്ട് തന്നെ ഒന്നാമത്തെ പാട്ടാണ്. പാട്ടിന്റെ പേര് ഞാൻ പറയുന്നില്ല. അടിപൊളി പാട്ടാണ്. അപ്പോൾ എല്ലാവരും കേൾക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സ്റ്റുഡിയോ പോയിട്ട് പാട്ട് പാടണമെന്നാണ് ഉണ്ടാകണം, പക്ഷേ ചിലപ്പോൾ ആവുള്ളൂ. അതിന് വേണ്ടി കരോക്കെ വേണം. അപ്പോൾ ഇൻഷാല്ല ഞാൻ പാടുന്നില്ല, എനിക്ക് അത്ര പാടാൻ കഴിവുന്നില്ല, എനിക്ക് പാടാൻ കഴിവുന്നില്ല. അപ്പം നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ പാട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നിട്ട് നിങ്ങൾ സ്റ്റുഡിയോ പോയിട്ട് നിങ്ങൾ പാടിക്കോ, എനിക്ക് കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് പാടാം. പക്ഷേ പാട്ടിന്റെ പേര് തൻവീർ ആസിഖ് ടിവി എന്ന പേര് വേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ പാട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. നിങ്ങളെ പാട്ടൊക്കെ ആണെങ്കിൽ അതിന്റെ പാട്ട് തരാം ഗൈസ്. ഓക്കെ, അത് നമ്മൾ നോവൽ ചെയ്യുന്നു. നോവൽ ബുക്കിന്റെ പേര് ഞാൻ പറയുന്നില്ല, പാട്ടിന്റെ പേര് പറയുന്നില്ല. പക്ഷെ പേര് മാറ്റണം, കുറച്ചെങ്കിലും കഥ കുറച്ച് തിരുത്തി ഇടാണ്ട് പാട്ട് ഉണ്ടാക്കിയിരുന്നു, പക്ഷെ പാട്ട് കുറച്ചെങ്കിലും തിരുത്തി ഇടാണ്ട് അതുപോലെ കഥ കുറച്ച് തിരുത്തി കുറച്ചും കൂടി ആക്കാണ്ട് ഇൻഷാല്ല ആവും. ഇൻഷാല്ല അടുത്ത മാസം അല്ലെങ്കിൽ 5 മാസം 10 മാസം കഴിഞ്ഞാൽ 1.5 കൊല്ലം കഴിഞ്ഞാൽ ഇൻഷാ ഉറപ്പായിട്ടും ചെയ്യും. ചിലപ്പം ചെയ്യും, ചിലപ്പം ചെയ്യാം, ചെയ്തില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ ഇതൊക്കെയാണ് വ്ലോഗ്. പക്ഷേ ഇന്നത്തെ വ്ലോഗ് പറഞ്ഞ് അപ്പോൾ നമുക്ക് അടിപൊളി നമുക്ക് നെക്സ്റ്റ് വീക്ക് ഉണ്ടാക്കാം. ഇതൊക്കെയാണ് വ്ലോഗ് അല്ലേ, കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള വ്ലോഗാണ്. അത് വേറെ ആയിട്ട് ഒന്നുമില്ല. ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ അടിപൊളി നമുക്ക് നെക്സ്റ്റ് വീക്ക്, അത് നമ്മൾ നെക്സ്റ്റ് വീക്ക് അതായത് നമ്മളെ ബുക്ക് ഉണ്ടാവില്ലേ, കുട്ടികൾക്കും LKG പഠിക്കുന്ന, UKG പഠിക്കുന്ന, ഒന്നാം ക്ലാസ് 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവും. പക്ഷേ നെക്സ്റ്റ് വീക്ക് അത് ബുക്കിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ അത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. വെറും സിമ്പിളായിട്ട്, കമ്പ്യൂട്ടറും വേണ്ട, കമ്പ്യൂട്ടർ ആണെങ്കിൽ ചെയ്താലേ നമുക്ക് ചെയ്യാൻ കഴിയും. കമ്പ്യൂട്ടറിനും ചെയ്യാൻ കഴിയുമോ, പക്ഷേ കമ്പ്യൂട്ടർ വേണ്ട, നമുക്ക് ഫോൺ കൊണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതാണ് നമുക്ക് നേരെ വീഡിയോ. ഫോൺ കൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാം സിമ്പിളായിട്ട്. ഈ വീഡിയോ കണ്ടാൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ചെയ്യാം, വേറെ സിമ്പിളാണ്. അതുപോലെ ഫോണിൽ കൂടെ ചെയ്താൽ പിന്നെ നമുക്കിങ്ങനെ പ്രിന്റ് കിട്ടാം. ആ പ്രിന്റ് കിട്ടാനൊക്കെ ഒരു വഴിയുണ്ട്. ഇത് നമ്മൾ ഫോട്ടോ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പോയിട്ട് നമുക്ക് അക്ഷയ പോയിട്ട് എന്ത് ചെയ്യാം, പ്രിന്റ് ചെയ്ത് തരും. അത് 10-20 രൂപ കൊണ്ട് ഒരു ചെയ്ത് തരും, അടിപൊളിയാക്കി തരും. അമ്മ ചെയ്ത് തരും. അത് നമുക്ക് അങ്ങനെ നെക്സ്റ്റ് ഷിപ്പ് ഉണ്ടാക്കിയാലോ, അടിപൊളി നെക്സ്റ്റ് ഷിപ്പും അതുപോലെ സ്റ്റിക്കറും അതുപോലെ ലോഗൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡിസൈനിങ്ങും അതുപോലെ നമുക്ക് ഉണ്ടാക്കാം. സിമ്പിളാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാനാണ് ഞാൻ കാണിച്ചു തരാം. വീണ്ടും മുന്നേ നമ്മൾ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമുക്ക് ഉപയോഗിക്കുന്ന അടിപൊളി ആപ്പാണ് നമുക്ക് വേണ്ടത്. അതായത് ഈ നെക്സ്റ്റ് ഷിപ്പ് ഉണ്ടാക്കാനും അതുപോലെ ഫോട്ടോ എഡിറ്റ് ചെയ്യാനും അതുപോലെ എല്ലാ ആപ്പിലും ഉപയോഗിക്കുന്ന അടിപൊളി ആപ്പാണ് പോളീസ്. പോളീസ് എന്ന് പറഞ്ഞാൽ POLISH Polish app. App store പോയി അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിനെ അപ്ലോഡ് ചെയ്തിട്ട് എന്താ പറയുക, പോലീസിന് ആപ്പിന് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആപ്പിൽ പോയിട്ട് നമുക്ക് ക്യാൻവാസ് ഉണ്ടാവും. ക്യാൻവാസിൽ പോയിട്ട് നമുക്ക് എന്താണ് പോയിട്ട് ഏഴ് കൃത്യ അളവ് പോസ്റ്റർ ഉണ്ടാവും. ഏഴ് പോസ്റ്ററാണ് വേണ്ടി, കൃത്യം ഏഴ് പോസ്റ്റിൽ നമുക്ക് എട്ട് അളവിന് ഉണ്ടാവില്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പോസ്റ്റർ നമുക്ക് നെസിപ്പിന്റെ ഒരു അളവ് കിട്ടുക. യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിന്റെ പോസ്റ്റർ ആണെങ്കിൽ എടുക്കുക. ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് അടിപൊളി നമുക്ക് നെസിപ്പിന്റെ ഒരു ചെറിയ ഒരു പോസ്റ്ററാണ്. ആ ചെറിയൊരു ബോക്സ് നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മളെ ഫോട്ടോ ചെയ്യാം. ഫോട്ടോ നമ്മളെ അടിപൊളി ഫോട്ടോ എടുത്ത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആക്കി നമുക്ക് അടിപൊളി കളറൊക്കെ ആക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. സിമ്പിളാണ്, സിമ്പിളാണ്. പക്ഷേ ചെയ്തതൊക്കെ സിമ്പിളാണ്, ഇപ്പം ചെയ്യുന്നതൊക്കെ സിമ്പിളാണ്. എനിക്കൊക്കെ സിമ്പിളാണ്, ഞാൻ ചെയ്ത ശീലമായിരുന്നു. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 5.5 3 മണിക്കൂർ 4 മണിക്കൂറോ സമയം എടുക്കൂ, ഒക്കെയാണ് അവസ്ഥ. അപ്പോൾ സിമ്പിളാണ്, സിമ്പിളല്ല, ചെയ്തതൊക്കെ സിമ്പിളാണ്, എനിക്ക് സിമ്പിളാണ്, പിന്നെ സിമ്പിളാവുക കുറച്ചൊക്കെ സിമ്പിളാണ്. അതൊക്കെയാണ് വ്ലോഗ്. ഇതൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ ഇൻഷാല്ല ഞാൻ ഹോസ്റ്റലിൽ പോയി ചാടി. അപ്പോൾ ഞാനിന്ന് വ്ലോഗ് വെച്ചാൽ അടിപൊളി വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വെച്ചാൽ അടിപൊളി വ്ലോഗാണ്. കാരണം ഞാൻ പോയി വന്നാട്ടോ ഗൈസ്, നമ്മൾ ഇന്ന് പോയി വന്നതാണ്. കഴിഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോ 10 ദിവസമായി വീഡിയോ ചെയ്തില്ല, കാരണം ഞാൻ പോയി വന്നതാണ്. ക്യാമറ ഓൺ, എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് ക്യാമറ ഓണല്ലേ. ആ 5 മിനിറ്റായി. ആ മറ്റേ വീഡിയോ എടുത്ത് ക്യാമറ ഓൺ അല്ലെങ്കിൽ പറഞ്ഞാൽ എൻ്റെ അവസ്ഥ അടിച്ചിരിക്കുക, ശ്വാസം മുട്ടിയാവും. ഞാൻ ക്യാമറ സ്റ്റാൻഡ് വെച്ചിട്ട് വീഡിയോ എടുക്കാം, മൈക്കൊക്കെ ഓണല്ലേ. ആ അപ്പോൾ എനിക്ക് പറയാന്ന് വെച്ചാൽ കുറച്ച് ദിവസം വീഡിയോ ചെയ്തില്ല, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗിൻ്റെ അടിപൊളി വ്ലോഗാണ് പോയിട്ടുണ്ട് എല്ലാവരും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഹോസ്റ്റലിലാണ് പഠിക്കണേ. ഹോസ്റ്റലിൽ വീടാന്ന് പറഞ്ഞ ഇവിടെ നോക്കിയാൽ കാണും കേട്ടോ. സ്കൂളിൽ നോക്കി കാണില്ല, പക്ഷെ കാണാൻ കഴിയും, പക്ഷേ മടങ്ങാ കുറച്ച് പഠിക്കണേ. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ പോയി പഠിക്കാം കേട്ടോ. സ്കൂളിൽ 10ാം ക്ലാസ് ഒന്നല്ല, അപ്പോൾ ഞാൻ തീരിയാ പഠിക്കണേ. I guys, തിഗിരിയോ? ഞാൻ തിഗിരി ഒന്നല്ല കേട്ടോ ഗൈസ്, ഞാൻ തിഗിരിയാണോ? അല്ല, തിഗിരിയല്ല. ഞാനിപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്കാണ് ഇപ്പോൾ സ്വാഗതം ചെയ്യുന്നത്. Plus one guys, plus one. ഇനി ഒന്നാം ക്ലാസ്സിലേക്ക് പ്ലസ് വൺ, ഇനി ഒന്നാം ക്ലാസ്സിലേക്ക് പഠിക്കണം, അതായത് പ്ലസ് വൺ. ഓക്കെ, പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു, പിന്നെ ഡിഗ്രി. ഓക്കെ, ഇനി PG. Okay, അപ്പം പിന്നെ പ്ലസ് വണ്ണിലാണ് പഠിക്കണേ മനസ്സിലാ. അപ്പോൾ സ്കൂളല്ല പോണേ, സ്കൂളിൽ കാണാൻ പോണേ. സ്കൂളൊക്കെ കഴിഞ്ഞ് കോളേജിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പഠിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് വെച്ചാൽ പറയേണ്ട അവസ്ഥയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഞാൻ ഇപ്പം ഏത് ഹോസ്റ്റലിലാണ് പഠിക്കണല്ലേ ഇൻഷല്ലാ പറഞ്ഞാൽ എൻ്റെ നാടായ വൈദ്യങ്ങാടി, എൻ്റെ വീട് വൈദ്യങ്ങാടിയാണ്. വൈദ്യങ്ങാടി കഴിഞ്ഞാൽ 11ആണ്, വൈദ്യങ്ങാടി കഴിഞ്ഞാൽ 11ആണ്. വൈദ്യങ്ങാടിന് മുമ്പാണ് ലാമത്തക്കട. ലാമത്തക്കട കഴിഞ്ഞാൽ വൈദ്യങ്ങാടി, വൈദ്യങ്ങാടി കഴിഞ്ഞാൽ 11. ഓക്കെ, ഈ വൈദ്യങ്ങാടി കഴിഞ്ഞാലാണല്ലോ ലാമത്തക്കട, ലാമത്തക്കട കഴിഞ്ഞാലാണല്ലോ ഫൊളോക്കല്ല ചുങ്കം ഫൊളോക്കം ചാടിയം ഒക്കെയാണ് അല്ലേ. അതോടെ അത് നല്ല വിഷയം. ഞാൻ പഠിക്കുന്ന സ്ഥലം ലാമാനത്തക്കടാണ്. ലാമാനത്തക്കട നമ്മുടെ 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 സ്ഥലം നെക്സ്റ്റ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. നമ്മുടെ ലാമത്തക്കട നെക്സ്റ്റ് പബ്ലിക് സ്കൂളാണ്. നെക്സ്റ്റ് പബ്ലിക് സ്കൂളല്ല, ഈസാരി കോളേജിലാണ്. നെക്സ്റ്റ് പബ്ലിക് സ്കൂളിലെ ഈസാരി കോളേജിലാണ്. പ്ലസ് വൺ ആണ്. പ്ലസ് വണ്ണിൽ ഇപ്പോൾ ഏത് വിഷയമൊക്കെ വെച്ചാൽ ഹ്യൂമാനിറ്റീസ് ഒക്കെ, ഹ്യൂമാനിറ്റീസ് അതുപോലെ തന്നെ വിഷയങ്ങളൊക്കെ, അതുപോലെ ഹ്യൂമാനിറ്റീസും അതുപോലെ തന്നെ ഒക്കെയാണ് പ്ലസ് വൺ ആണ്. നെക്സ്റ്റ് സ്കൂളാണ്. സ്കൂളിൽ പണി വൈകുന്നേരമൊക്കെ വരാനില്ല, ഹോസ്റ്റലിൽ നിൽക്കണേ, കുറച്ച് ദിവസമായി നിൽക്കണേ, ആഴ്ചയിലേക്ക് വരാൻ കഴിയും. അതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുക. എൻ്റെ വീടിൻ്റെ അടുത്ത് സ്കൂളാണ്, ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. പ്ലസ് വൺ ഹോസ്റ്റൽ, ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ ഇനി കുറച്ച് ദിവസം 7 ദിവസം 8 ദിവസം ഹോസ്റ്റലിലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഹോസ്റ്റലിലായിപ്പം വന്നതാണ്. അതേപോലെ തന്നെ എന്താ പറയുന്നത് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല. അതേപോലെ തന്നെ ഹോസ്റ്റലായി വന്നു, ഹോസ്റ്റലായി വന്നു, ഹോസ്റ്റലാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ചെയ്തില്ല. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ ഒരുപാട് കണ്ടിട്ടുള്ള വീഡിയോ ആണ്.
അപ്പം ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ പോയി വന്നാട്ടോ. പിന്നെ നാളെ എനിക്ക് ഹോസ്റ്റലിലേക്ക് പോകണം. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ എനിക്ക് ഹോസ്റ്റലിലേക്ക് പോകണം. പിന്നെ നമുക്ക് അടുത്താഴ്ച നമുക്ക് കാണാം വ്ലോഗ്. ചിലപ്പോൾ കാണും, അത്ര ഞാൻ അടുത്ത മാസം കാണാത്ത ഗൈസ്. ചിലപ്പോൾ വ്ലോഗ് ചെയ്യും, ചിലപ്പോൾ വ്ലോഗ് ചെയ്യില്ല. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അത് നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ നാടായ നമ്മുടെ വൈദ്യങ്കാടി Tanveer and Thanus vlog and Thanus vlog is Thanus vlog. You are Thanus vlog എന്ന് പറഞ്ഞാൽ തനൂസ് വ്ലോഗിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്. നമുക്ക് നേരെ വീഡിയോ പോകാം. അപ്പം എനിക്ക് പറയാൻ വെച്ചാൽ അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. Future and futures and real feature of year അത്ര ഇൻക്രീസ് ആയില്ല കേട്ടോ. യെസ്, ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണ്ടത്. ഓക്കെ, നമുക്ക് നേരത്തെ വീഡിയോ വെക്കണം. Okay, see okay and Thanus vlog എന്റെ സബ്സ്ക്രൈബർ. വീഡിയോ കുറച്ച് ഓവറായി പോയി അല്ലേ? ഏതായാലും നമുക്ക് നിർത്താം ഈ time. Okay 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 guys, bye bye. അടുത്ത വീഡിയോ കാണാം ഇന്നത്തെ വ്ലോഗേ. ആ അപ്പൊ നെക്സ്റ്റ് ഇപ്പം ഇങ്ങനെ അടിപൊളി നെക്സ്റ്റ് ഇപ്പം നമുക്ക് അടിപൊളി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ നെക്സ്റ്റ് ഇപ്പം പെർഫെക്റ്റ് ആണെങ്കിലേ സ്റ്റിക്കർ ലോഗോ ഉണ്ടാക്കി നിങ്ങൾ ഉണ്ടാക്കിയെങ്കിലേ ഒന്ന് കമന്റ് ചെയ്യണം. അടിപൊളി അല്ലേ? സുഖല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോട്ടോ. അത് Thanus vlog. Okay, Thanus vlog. Hello guys, അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. അപ്പൊ നിങ്ങൾ നെക്സ്റ്റ് ഇപ്പം ഉണ്ടാക്കിയാന്ന് വിചാരിക്കുന്നു. ആ അടുത്ത വീഡിയോ കാണാം. നെക്സ്റ്റ് ഇപ്പം പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഉണ്ടാക്കിയെങ്കിലും കമന്റ് ചെയ്യുക. അമ്മ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ആൻഡ് തനൂസ് വ്ലോഗ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അധികം പറഞ്ഞ് വെറുപ്പിക്കണില്ല. ഓക്കെ, നിങ്ങൾ സ്റ്റെപ്പ് ചെയ്യാതെ കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.